വാട്സാപ്പ് യൂട്യൂബ്. ഇന്നിപ്പോൾ നമ്മളെ ലോറിയിൽ അഞ്ചാമത്തെ ദിവസമാണ്. ഇപ്പം നമുക്ക് തിരിച്ച് നാട്ടിലേക്കാണ് ഓർഡർ ഇട്ട്, തിരുവനന്തപുരം ഭാഗത്തേക്കാണ് ഓർഡർ ഇട്ടിട്ടുള്ളത്. ആ ഓർഡർ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ നമ്മൾ രാവിലെ 4 മണിക്ക് 5 മണിക്കെങ്ങാനും നാഗ്പൂരിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഗോഡൗൺ വരുന്നത്. നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ സമയം ഇപ്പോൾ ആകെ 8 മണി ആയിട്ടുള്ള, 10 2 മണിയാ.
2 മണിക്ക് ലോഡ് കയറ്റി തുടങ്ങുള്ളൂ.
ഓഹോ, അപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ 8 മണി ആയിട്ടുള്ളൂ കേട്ടോ. ലോഡ് കയറ്റി തുടങ്ങണമെങ്കിൽ 2 മണിയാണെന്നാണ്. അപ്പോൾ അതുവരെ ഇവിടെ എവിടെയെങ്കിലും നമ്മൾ തേരാപ്പാര നടക്കണം. ഓക്കെ, പിന്നെ ഇപ്പം ഞാൻ ഇവിടെ നിന്നാണ് ലോഡ് കയറ്റാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റോട്ടിൽ കൂടെ നടന്ന് വരാം, എന്താണ് ഇവിടുത്തെ അവസ്ഥ കാര്യം. പിന്നെ വരുന്ന വഴിക്കാണെങ്കിൽ ഫുള്ള് മറ്റേ എന്താ പറയുക, പക്ക 90s ഇല്ലേ, 99 വഴിമാർ കൂടെ മഴയ്ക്കുള്ള ചാൻസ് ഉണ്ടല്ലോ. പിന്നെ വരുന്ന വഴിക്ക് പറഞ്ഞാൽ ഫുള്ള് എന്താ പറയുക, കൃഷിയിടങ്ങളും മറ്റേ കാളവണ്ടി 90s ഒക്കെ അല്ലേ, പക്ക ഒരു ഉൾഗ്രാമം പോലെയൊക്കെ ഈ ഒരു ഏരിയ. ഉൾഗ്രാമമാണ് വേറെ കാര്യം. അപ്പോൾ പിന്നെ ചുറ്റിനും ഇവിടെ ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മളെപ്പോഴത്തെ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങോട്ട് പോകണം, നേരെ ഒന്ന് റോട്ടിലേക്ക് പോയിട്ട് പോട്ടെ.
कल गई, एक भर के गई कल।
ആ ആ
कल लोड हुई है। हाँ, अभी आधा माल तैयार है, आधा नहीं है। हाँ हाँ, जल्दी करवाता हूँ।
देखे।
സർവീസ് റോഡൊക്കെ ഫുള്ള് തൊഴുത്താക്കി വെച്ചിരിക്കുന്നവർ. ഇത് മറ്റേ എന്താ ഇത് കാണുന്ന ഹൈവേയും NH-ഉം, ഇത് സർവീസ് റോഡാണ്. സർവീസ് റോഡ് ഫുള്ള് തൊഴുത്താ, പശുക്കളും ഇതൊക്കെ ആയിട്ട് വീട്ടുകാർ കയ്യേറുക. ഇത് ബാക്കിലുണ്ട് ഇതേപോലെ വീട്ടുകാരെന്താ വീട്ടിലെ സാധനങ്ങളോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് സർവീസ് റോഡിൽ. വണ്ടികളൊക്കെ ഉള്ളി NH കൂടെ മാത്രം പോയാൽ മതി. ഇതാണ് ഗ്രാമത്തിൻ്റെ ഹൈവേ കൂടെ തേരാ പാരാ നടക്കുന്ന 3 പേർ. ബാക്കിയുള്ളവരൊക്കെ നമ്മൾ ഒരുമാതിരി ഒരു നോട്ടമൊക്കെ നോക്കുന്ന സീന്. പിന്നെ അവിടെ എന്താ അതെന്താ സ്കൂളോ കാര്യങ്ങളോ കേട്ടോ. ആ കണ്ടില്ലേ, institute Pahela, institute of Pahela, tuition class അങ്ങനത്തെ സംഭവമാണ്. ഇതാണ് ഇവിടുത്തെ വികസിത ടൗണ്, ഈ ഒരു ഏരിയത്തെ വികസിത ടൗണ് അല്ലേ.
എടാ, നമ്മുടെ നാട്ടിലുള്ള ഒരു അങ്ങാടി അത്രേ ഉള്ളൂ. ഒരു ബസ് സ്റ്റോപ്പൊക്കെ ഉള്ള ഒരു അങ്ങാടി. അതാണ് ഈ സെറ്റപ്പ്. ഇവിടെ ഒരു മാർക്കറ്റ് കാണും, ഒരു അമ്പലം കാണും,
അങ്ങാടി, കുറേ ഹോട്ടൽ കാണാം.
നമ്മളെ നാട്ടിലൊക്കെ കടയുണ്ട്.
അതെ,
പിന്നെ ഒരു അമ്പലം കാണും, ഒരു സ്കൂൾ കാണും. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറത്ത്.
ആ സ്കൂളുണ്ട്, സ്കൂളല്ലേ മറ്റേ ട്യൂഷൻ സെന്റർ അത്.
ഇവിടെ ബസ് റൂട്ടുണ്ട്. രാവിലെ ഇപ്പൊ
8:30 മണിക്ക് ചോറ് കിട്ടുമോ നമ്മളെ നാട്ടിൽ? ഇല്ല, ഇവിടെ കിട്ടും.
കൊച്ചു പിള്ളേരെല്ലാവരും നമ്മളെ കാണിക്കുന്നുണ്ട്.
നമ്മളൊക്കെ എന്തൊരു അത്ഭുതത്തോടൊക്കെ എല്ലാവരും നോക്കുന്നത്.
മൂന്ന് പോട്ടന്മാരൊക്കെ ഇവിടെ നടന്നു കാലശ്ശേരി നടക്കുന്നത്.
ഏതടാ അവന്മാര് നയിക്കും അവസ്ഥ.
എന്റെ വാട നരേന്ദ്രയോടെ ചീര കൂടെ കാണിച്ചോട്ടെ.
മൂവിങ് അറിഞ്ഞൂടത്.
അറിയത്തില്ല, ആകെ 67 പേരാ ആ ചാനൽ കണ്ടിട്ടുള്ളൂ. എവിടെ
എന്തുവാണ് ചക്ക?
ചെങ്ങൈശ നല്ലൊരു ഒരുപാട്
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം. മൂവി വിത്ത് ബെൻസ് എന്ന്.
പുതിയ 3 സബ്സ്ക്രൈബേഴ്സ് കിട്ടി എനിക്ക് ഗൈസ്. സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും. Thank you ഭയ്യ, thank you thank you.
നമുക്കെന്തോടെ നഷ്ടവും കൈ നഷ്ടം അവര് സബ്സ്ക്രൈബേഴ്സ്.
അല്ല വെറുതെ ക്യാമറ പിടിച്ചത് ഇറങ്ങിയാൽ മതി, ആൾക്കാരൊന്നും ചോദിക്കണ്ട ഇത് അല്ലേ?
നിന്റെ ചാനൽ പറഞ്ഞോളാ.
ചാനൽ ഭയങ്കര ചാനലാ, മൂവി വിത്ത് ബെൻസ്. 67 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിങ്ങൾ അത് എന്ത് ചെയ്യണം, ഒരു 77 ആക്കി തരണം. ഞാൻ അതേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
അതെ, പഴയ ബസ്, പഴയതേതാ മോഡൽ പോലും.
ടാറ്റ പഴയതൊന്നുമല്ല, പഴയ മോഡലൊന്നുമല്ല, പുത്തൻ മോഡലത്. അത് ആ മോഡലാക്കി വെച്ചേക്കുന്നത്. 48 70.
എൻ്റെ മോനെ, 2 മണിവരെ കഴിച്ചു വിടല്ലേ?
2 മണിയാ ബാക്കിയോ? 2 മണിയാകുമ്പോഴത്തേക്ക് ലോഡ് കയറ്റി ബില്ല് വാങ്ങിയിട്ട് നമ്മൾ പോകുന്നതെന്ന് വിചാരിക്കുന്നത്.
അതല്ല, ലോറിയിൽ ഇതുണ്ട്, അരി ഉണ്ടോ?
ലോറിയിൽ അരി കോടമുള്ളല്ലേ വന്നിരിക്കുന്നത്. അവിടുന്ന് അങ്ങ് എടുക്കുക, അല്ലാണ്ട് എന്ത് നമുക്ക് സ്പെഷ്യലായിട്ടൊന്നും വേണ്ട.
50 രൂപയ്ക്ക് അരി വാങ്ങിക്കാം.
അവര് ചാക്കിൽ ഇറക്കിയപ്പോ അതിന്റെ സൈഡിലേക്ക് ചിതറി വീഴുന്ന സാധനം മതി നമുക്ക്. അല്ലേട്ടാ
അതെ,
നമുക്ക് അവരുടെ അടുത്ത് അരി ചോദിക്കാം.
അണ്ണാ കൊഞ്ചം അരി കൊടുക്ക്. നാട്ടിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഇടിയും കിട്ടും.
ഇവിടെ വലിയ പ്രശ്നമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇൻഡസ്ട്രിയൽ ഏരിയ കൊണ്ട് ചിലപ്പം കിട്ടാൻ മതിയോ.
ഇത് ഇൻഡസ്ട്രിയൽ ഏരിയ, ഇത് ഗ്രാമപ്രദേശമാണ്. ഇത്
ഇത് എല്ലാരും നമ്മളൊരുമാതിരി നോട്ടം.
എല്ലാരും നോക്കണ വേറെ ഒന്നും കൊണ്ടല്ല, നിന്റെ ഇനി സാധനം ഇരിക്കണോണ്ടാണ് എല്ലാരും നോക്കണേ.
എന്താ സംഭവം
ആ എല്ലാരും
കാണിക്കുന്ന രാവിലെ
ഒരുത്തൻ കയ്യും പൊക്കിക്കൊണ്ട് ഇങ്ങനെ എന്തോ പിടിച്ചോണ്ട് പോവണ്ട്.
കാണിക്കുന്ന നീ ആലോചിച്ചോക്ക്, റെഗുലറായിട്ട് അവരുടെ ജീവിതത്തിൽ ഒരു ദിവസം ഇവിടെ സംഭവിക്കുകയാണ്.
അവസ്ഥ.
അതിൻ്റെ ഇടയിൽ 3 ഫോട്ടോ, ഒരുത്തൻ ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത്, രണ്ടെണ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് നടക്കുന്നത്.
ഈ ക്യാമറ നമുക്ക് മനസ്സിലായിണ്ടാവും.
അവരുടെ നോർമൽ ജീവിതമാണ്. അതിനിടയിലേക്കാണ് നമ്മൾ വന്ന് കയറിയിട്ടുള്ളത്.
അതെ,
അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ അതിന് അവരെ കൂടെ ഇടകലർന്ന് ജീവിക്കണം.
എന്റെ കളറ്
സ്റ്റാൻഡ് ഔട്ട് ആയിരുന്നു കേട്ടോ. ആ ചേട്ടത്തിന് ഇടിക്കാൻ വരുന്ന ഞാൻ ഓടട്ടെ,
എനിക്ക് സീനില്ല, ഞാൻ ഓട്ടക്കാരനാ.
വണ്ടി അവിടെ ഇട്ടിരിക്കുന്നത്,
വണ്ടി അവിടെ ഉണ്ട്, അങ്ങോട്ട് പോത്.
മുമ്പോട്ട് തന്നെ ഓടണം.
ഞാൻ വണ്ടിയിലുണ്ടോ, നിങ്ങൾ ഓടി വാത്.
ഞാൻ പോലീസോട് നീ ഒരു വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കും, ഞാൻ പോലീസുകാരെ കൂട്ടിയിട്ട് വരാം.
അതെ, നമ്മൾ കൈ അതിനകത്ത് പിടിച്ചിട്ട് അങ്ങനെ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചുകൊണ്ട് തിരിച്ച് വീണ്ടും നമ്മളിതാ ലോറീൻ്റെ അടുത്ത് തന്നെ എത്തിന് കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം ഒരു 5 മണിക്ക് അവിടെ, 5 മണി 6 മണിക്ക് ഇവിടെ നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. അതുവരെ ഇനി ലോറിക്ക് റെസ്റ്റ് എടുക്കാം. എന്നാൽ തുറക്കം തീരെ റെഡി ആയിട്ടില്ല. അപ്പോൾ ഇനി ഉറങ്ങട്ടെ. ആ സമയം ഇപ്പോൾ 4 മണി ആയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നമ്മളെ ലോഡും കാര്യങ്ങളൊന്നും കയറ്റില്ല കേട്ടോ. നമ്മളെ ലോഡ് 2 മണിക്ക് കയറ്റുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ലോറി കിടന്ന് ഉറങ്ങി ഉറങ്ങി കുറേ ഫോണും കളിച്ചിട്ട് സമയം പോയി, 4 മണിയായി സീന്. പക്ഷെ ഇപ്പം നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഫുഡ് കഴിക്കാൻ വേണ്ടി നല്ല രീതി വിശക്കണ്ട കേട്ടോ. വയറെന്തൊക്കെ ആവുന്നു വിശന്നിട്ട്. ഓ സീന്. അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ എന്താ കിട്ടാന്നൊന്നും അറിയില്ല, ഒരു പിടുത്തവും ഇല്ല. അപ്പം എന്തായാലും ഈ സമയം ഇപ്പം 4 മണി ആയതുകൊണ്ട് തന്നെ എവിടെയും ഹോട്ടലില്ല കേട്ടോ. 4 മണി കഴിഞ്ഞ് പിന്നെ ആകെ ഉള്ള പറയുന്നത് ഇതേപോലത്തെ കുറേ എണ്ണക്കടികളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒക്കെയാണ് വിശന്നിട്ട് പണ്ടാവുണ്ട് ഗൈസ്. ഒമ്പോ സീന്. വേറെ ഹോട്ടലും കാര്യങ്ങളും ഉണ്ടോയെന്ന് വെച്ചാൽ നോക്കട്ടെ. നമ്മൾ സൈഡേ ഗൈസ് ആൻഡ് സൈഡേ തലോടും. എൻ്റെ ഓരോ വിശന്നിട്ട് പണ്ടാരാവണ്ട. അവർ നമ്മളോട് പറഞ്ഞ 1 കിലോമീറ്റർ നടന്നാൽ മതി എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ഏകദേശം വല്ലാണ്ട് അധികം നടന്നിന്. പക്ഷേ ഇതുവരെ ധാബയില്ല, ധാബേൻ്റെ ഒരു പൊടിയുമില്ല. അവനല്ലേ അങ്ങ് നോക്കത്താ ദൂരത്ത് ഇങ്ങനെ റോഡാ. അതാ അതാണോ അവിടെ ബോർഡ് എന്തോ ഉണ്ടല്ലോ,
എന്തോ ബോർഡ് വെച്ചിട്ടുണ്ട്.
അത് ധാബയാന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് വിശന്നിട്ട് എന്തോ ആവുന്നുണ്ട്. ഓ സീന്. നടന്ന് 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 പണ്ടാരായി ലാസ്റ്റ് ഇവിടെ ഒരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ട്. എന്നാ പവൻ ഹോട്ടൽ. ഇനി ഇവിടെ എത്തിയിട്ട് ഇവിടെ ഒന്നും ഇല്ലാന്ന് പറയണം, കോമഡിയാവും. അത്രയും ദൂരം തിരിച്ച് നടക്കേണ്ടി വരുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. അയ്യോ ഉണ്ടാ പോയിക്കൂലേ. വലിയ TV ഒക്കെ ഉണ്ട്, സെറ്റപ്പുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ഭയ്യാ കൊയ് ഗാനേ ഗാന കൊയ്യേ ആ വാ ഗാന ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. കൊള്ളായിരുന്നു. നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കഴിച്ചത്. ചിക്കൻ പക്ഷേ ഇങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് സംഭവം വരാണെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ. ഞാൻ വിശപ്പുണ്ടാണോന്നറിയില്ല, എന്തായാലും കാര്യമില്ല ടേസ്റ്റിന് ഒന്നും പറയാനില്ല. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ വന്ന ദൂരം അത്രയും തിരിച്ച് നടന്ന് പോകണം. അതാണ് അടുത്ത ടാസ്ക്. നടക്കട്ടെ, ഇനി ലിഫ്റ്റ് ഏതാ കിട്ടുമോ അവിടെ? അങ്ങ് പോകണം അങ്ങ് സീന്. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചും തിരിച്ച് നമ്മൾ വീണ്ടും ആ ലോറിൻ്റെ ഇവിടെ തന്നെ എത്തിന് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമുക്ക് lorry കയറ്റിയിട്ട് സാധനം കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളത്. അപ്പോൾ നമ്മളെ ടൈമായിട്ട് 5 മണിയാണ് അവർ പറഞ്ഞത്. രണ്ടാമത് വരെ 5 മണിയാണ് പറഞ്ഞത്. 5 മണിയായിട്ട് ഇവിടെ ഫുള്ള് കായലുണ്ടോ. നമ്മളാ lorry ഇതാ ഇവിടെ കയറ്റി വെക്കണേ. അത് നമ്മൾ അടുത്ത പരിപാടി. എന്നിട്ട് ലോഡും കാര്യങ്ങളും പെട്ടെന്ന് കയറിയിട്ട് പെട്ടെന്ന് വിടും, അത്രേ ഉള്ളൂ. നേരെ തിരുവനന്തപുരത്തേക്ക്. ഓക്കെ, അപ്പോൾ നമ്മളാ കീയും കൊണ്ടുതാ മറ്റേ പുള്ളിക്കാരാ അങ്ങാ വന്നാ എടുക്ക.
വണ്ടി ഉള്ളിലോട്ട് കയറ്റാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ ഇവിടെ ട്രാക്ഷൻ കിട്ടാത്ത ചെറിയ പ്രശ്നം, ചെളിയായിട്ട് ഫുള്ള്. ഈ വണ്ടി കയറ്റിനിപ്പോൾ കൂടിപ്പോയാൽ 2 മണിക്കൂർ കൊണ്ട് സാധനങ്ങൾ ലോഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പായും കാര്യങ്ങൾ ഫുള്ള് വിരിച്ച് കഴിഞ്ഞാലും ഇവിടുന്ന് നേരെ കേരളത്തിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വണ്ടി ഇതവിടെ കയറ്റിക്കൊണ്ടിരിക്കുക അവർ കേരള. അങ്ങനെ നമ്മൾ ലോഡും കാര്യങ്ങളും ഫുള്ള് കയറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ അരിയാട്ടോ കയറ്റിയത്. പിന്നെ വേറെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയില്ലേ, ഫുഡ് കഴിക്കാൻ പോയ ടൈമിൽ ഞാൻ രാവിലെ മുതലേ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് പോലീസുകാരൊക്കെ വന്ന് ചോദിച്ചത് പോലും ആരോ കംപ്ലൈൻറ്റ് ചെയ്തിന്. അതായത് ഇവിടുത്തെ നാട്ടുകാരാരോ കംപ്ലൈൻറ്റ് ചെയ്ത് ഏതൊരു പയ്യൻ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയ ടൈമിൽ ഗോഡൗണിൽ വന്ന ആൾ വന്നിട്ട് കംപ്ലൈൻ്റ് ഒക്കെ വന്ന് ചെയ്ത് പറഞ്ഞിട്ട് വന്ന് പോലീസുകാർ ഗോഡൗണിലേക്ക് വന്ന്. അപ്പോൾ ഈ പുള്ളിക്കാരനെ പറഞ്ഞു ഞാൻ ആദ്യം ഒന്ന് പേടിച്ച്, പിന്നെ അതിനോണ്ടാണ് പിന്നെ വേറെ വീഡിയോ കാര്യങ്ങളും എടുക്കാതെ. അപ്പോൾ വീഡിയോ വെച്ച് നിർത്തുകയാണ്. ഇനി നമുക്ക് നാളത്തെ വീഡിയോ കാണാം. ബൈ.